ഹായ്, കുറേ എല്ലാം കണ്ടിട്ട് ആരേ ഞാൻ നിങ്ങളെ. അപ്പോൾ ഇതെൻ്റെ ന്യൂ ഫ്രണ്ടാട്ടോ, സെറ്റ്സാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല, ഒരു വിഷമത്തിലൊക്കെ ആയിരുന്നു. അറിയാമല്ലോ എല്ലാവർക്കും, പാപ്പുവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ പോയില്ല, എന്നെ വിളിച്ചില്ല, അവർ നിർബന്ധിച്ചില്ല. നിർബന്ധിച്ചിരുന്നെങ്കിൽ ഒന്ന് ഒച്ചത്തിക്കന്നെങ്കിൽ ഞാൻ പോയേനെ. അപ്പോൾ ഇതാ ഞങ്ങളൊരു ഫ്രണ്ടിനെ വീട്ടിൽ പോയതാണ്. കുറേ ദിവസമായി ഇങ്ങനെ പോകണം പോകണം വിചാരിക്കാം, പോകാൻ പറ്റിയില്ല. ഇങ്ങനെ പോയി ഒരു 11:30 ആകുമ്പോൾ തിരിച്ചു വരാൻ വേണ്ടി തിരിച്ചു വന്നു. റൂമിലോട്ട് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ട് റൂമിലോട്ട് പോകുമ്പോഴാണ് മറ്റവളില്ലേ, ന്യൂ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ, അവൾ എവിടെയും പോയിട്ടില്ല ഇവിടെ വന്നിട്ട്. അപ്പോൾ മുത്തുവിൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് ഞങ്ങളെ വസാ ബീച്ചിൽ ഇറക്കി തരാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങുമ്പോഴേക്കും ഞാൻ കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ കറക്കം അതൊന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
വൻ പോരാട്ടമാണ് ഇവിടെ.
നീ ഇത് ശരിയില്ല, മറ്റത്
എനിക്കെന്റെ മുട്ടുംകാൽ തട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കറങ്ങാൻ പറ്റണില്ല. എല്ലാ ഷോക്സ് ഇട്ടിട്ട് തലയും കൊത്തി വീണവൻ കിട്ടുക. അല്ല ഇത് ഇമ്മ, ഇമ്മ. കൊണ്ടാ.
അവള് കേറാൻ അവള് മറ്റേ ഇതല്ലേ
അയ്യോ അയ്യോ ഇല്ല.
വീഡിയോ എടുത്തോ?
ടാറ്റ തയ്യോ താഴെ. മുത്ത നീ എന്താണ് മുത്തത്? തല എത്ര ഫസ്റ്റ് വരുന്നത്? ഇത് നീ ഇത്.
പിന്നെ ഞങ്ങളെ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സമയം ഒന്ന് മക്കളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ചു. പിന്നെന്താ, പിന്നെ അവിടെ ഇവിടെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് നടന്നു, നമ്മളുടെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇവിടം വരെ വന്നിട്ട് അത് പിടിച്ചു പോയി.
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ അവിടെ ഒരു 10 മിനിറ്റ് കൊണ്ടുള്ള ഞങ്ങളുടെ കറക്കങ്ങൾ.